ആദ്യമേ തന്നെ തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി ഞാൻ പറയുന്നു. ഇന്ന് ഈ നടയിൽ വന്ന് നിൽക്കാനായിട്ട്, ഇങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് എന്നെ ഒരുക്കിയത് ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയായിരുന്നു. കാരണം എൻ്റെ പേര് ആൻ്റണി. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ തോപ്പുംപടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക അംഗമാണ്. ഞാൻ കൊറോണ കാലം, ഞാൻ മരപ്പണിക്കാരനാണ്. എൻ്റെ ജോലി അതാണ്. ഞാൻ കൊറോണ കാലത്ത് ദുബായിലായിരുന്നു. ദുബായിൽ നിന്ന് കൊറോണയുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു വരികയും അതിനുശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി. ജോലിയില്ലാത്ത അവസ്ഥകളൊക്കെ വന്ന സമയത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് UK-യിലുണ്ട്. ആ സുഹൃത്തിനോട് പലപ്പോഴും എനിക്ക് സാമ്പത്തിക സഹായം തരുന്നത് ആ സുഹൃത്താണ്. അപ്പോൾ സുഹൃത്തിന് എന്നെ അറിയാവുന്നതുകൊണ്ട് പുള്ളി എനിക്ക് ഒരു വിസ സംഘടിപ്പിച്ച് തരാം UK-യിലേക്ക് പോകുന്നതിന്, അതിന് നീ IELTS എഴുതണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ IELTS എഴുതാനായിട്ട് പോയി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനായിട്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ചു കഴിഞ്ഞ വിഷയമാണ്. അതൊക്കെ വീണ്ടും പഠിച്ചെടുത്ത് IELTS എഴുതുന്നതെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. അപ്പോൾ ജോലിക്കും പോകുന്നുണ്ട് അതിനിടയ്ക്ക് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പഠിച്ച് IELTS എനിക്ക് ഒരു കെയർ ഹോമിലേക്കാണ്. ആ കെയർ ഹോമിലേക്ക് പോകുന്നതിനുള്ള വിസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ IELTS പഠിച്ച് പരീക്ഷയ്ക്ക് ഞാൻ അതിനു മുമ്പ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച്, മാതാവേ, ഒന്നാമത്തെ എൻ്റെ ഏജ് ഓവറായിക്കൊണ്ടിരിക്കുകയാണ്, പുതിയൊരു വിസ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. അപ്പോൾ ഇത് വേറെ രക്ഷയുള്ളൂ, മാതാവ് എനിക്ക് എന്നെ കൈവിടരുത്, എനിക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ പോകുന്നതിന് IELTS പാസ്സായേ പറ്റുള്ളൂ. കുറച്ച് കഷ്ടപ്പെട്ട് മാതാവിനോട് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും വെളുപ്പിനെ തിരികെത്തിച്ച് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് വെളുപ്പിനെ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൂടാതെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു കൊത്തലങ്കോ എന്ന് പറയുന്ന ഒരു വൃദ്ധസദനമാണ്. അവിടെ അതിരാവിലെ പോയി പ്രാർത്ഥന കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനവിടെ പോയി അവരെ കുളിപ്പിക്കുകയും അവിടെ 50-60ഓളം ആൾക്കാരുണ്ട് അവിടെ, അന്തേവാസികളുണ്ട്. അവരെ കുളിപ്പിക്കുകയും ഷേവ് ചെയ്യുക, അവരെ ഡ്രസ്സ് ഇടിയിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അതിന് IELTS എഴുതി. ആദ്യമത്തെ എഴുത്തിന് IELTS തന്നെ ഞാൻ പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ തന്നെ സുഹൃത്തിനെ ഞാൻ വിളിച്ച് പറഞ്ഞ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഹോം ഓഫീസിലേക്ക് അയക്കുന്നുണ്ട്, അയച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് വിസയൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയെന്ന് പറഞ്ഞു. ഞാൻ പകൽ എനിക്ക് കിട്ടിയത് സർട്ടിഫിക്കറ്റ് കിട്ടി. വൈകുന്നേരം ഇവിടെ ഇന്ത്യൻ സമയം ഏകദേശം 8 മണിയായപ്പോഴത്തേക്കും ഞാനെല്ലാം അടച്ചു കൊടുത്ത് അവരത് കണ്ടപ്പോഴത്തേക്കും ഇവിടെ ഇന്ത്യൻ സമയം ഒരു 9:30 10 മണിയായിട്ടുണ്ടാവും. ഞാനപ്പോൾ വിചാരിച്ചു ഇനി നെറ്റൊന്നും ഓണാക്കണ്ട എന്നും പറഞ്ഞ് ഞാൻ നെറ്റ് ഓഫ് ചെയ്ത് കിടന്നുറങ്ങി. 1 മണി 1:30 2 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ടും പറഞ്ഞു, നീ ആ മെയിൽ അയച്ചതിനകത്ത് ഇമെയിൽ അയച്ച് ഇട്ടിട്ടില്ല. അപ്പോൾ വിസയൊക്കെ അപേക്ഷിച്ചിട്ട് അവർ പറയുന്നുണ്ട് ഇമെയിൽ ID കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇമെയിൽ ID ഉടനെ തന്നെ അയച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും പറിച്ച് പറഞ്ഞ് നിൻ്റെ മൊബൈലിലേക്ക് മെയിലിൽ വരും, മെയിലിൽ എൻ്റെ കാര്യങ്ങളെല്ലാം വരും, എല്ലാ കാര്യങ്ങളും വന്നു. അതേപോലെ തന്നെ നോക്കിയപ്പോൾ എൻ്റെ മെയിലിൽ കാണുന്നത് എൻ്റെ ഹോം ഓഫീസിൽ നിന്ന് എനിക്ക് വിസ അപ്രൂവ്ഡ് ആയിക്കൊണ്ടാണ് ഇത് കിട്ടിയത്. അതെനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. കാരണം അസാധ്യമായൊരു കാര്യം പറഞ്ഞത്, സാധ്യമായ കാര്യം ദൈവത്തിൻ്റെ മുന്നിൽ ഞാനത് വിഷയം വെച്ച് കുടുംബസമേതം എൻ്റെ മക്കളും ഞാനൊക്കെ ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന എല്ലാം ചെല്ലുമായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു, അതൊരിക്കലും ഞാൻ മറക്കൂല. അതുകൂടാതെ എനിക്കവിടെ ജോലി കിട്ടി. ജോലി സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സഹായിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടായി. അതിനുശേഷം എൻ്റെ മകനെ ഞാൻ ഫെബ്രുവരി ആദ്യം, ജനുവരി അവസാനം ഫെബ്രുവരി പോയി മാർച്ച് ഏപ്രിൽ 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മകന് 18 വയസ്സാണ്. ഏപ്രിൽ 18-ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. അതിനു മുമ്പേ അവനെ ഡിപ്പെൻഡൻറ്റ് വിസയ്ക്കായിട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാവരും പറഞ്ഞ പ്രകാരം ഞാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഫാമിലിനെ മുഴുവൻ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് മകനെ മാത്രം കയറ്റി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അങ്ങനെ മകന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും അവർ VFS ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞ് അത് ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞ് ഈ മകനെ മാത്രമായിട്ട് കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല, അമ്മയുടെ സാന്നിധ്യം വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മയില്ലാതെ മകനെ കയറ്റി വിടാൻ പറ്റില്ലെന്നും അതിന് കാരണം കാണിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ അതിന് ഞാൻ വേണ്ടി അത് കഴിഞ്ഞ് ഒരു 20 ദിവസമാണ് അവർ ഡേറ്റ് തന്നത് ഞങ്ങൾക്ക്, വർക്കിംഗ് ഡേ അന്ന് അതിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണമെന്ന്. ആ 20 ദിവസം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ്, ഒരു മാസത്തിനടുത്തായപ്പോഴത്തേക്കാണ് ഞങ്ങൾ പാസ്പോർട്ടിന് അപേക്ഷിക്കണം. ഭാര്യയ്ക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ 3 പേരാണ് ഇരിക്കണത്. ഈ 3 പേരും ഒരാളാണ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പള്ളിയിൽ നിന്നൊക്കെ എല്ലാം ശരിയാക്കണം. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ പേരിട്ടേക്കണത് വീട്ടിലെ അഡ്രസ്സാണ്, അവളുടെ അഡ്രസ്സല്ല. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ മാതാവിൻ്റെ മുമ്പിൽ സമയം വെച്ച് ഞാൻ പ്രാർത്ഥിച്ച്, മാതാവേ 18-ാം തീയതി അവന് 18 വയസ്സാണ്. ഈ 18-ാം തീയതി 18 വയസ്സാകുന്നതിന് മുമ്പ് മാതാവ് അവനവിടെ എത്തിക്കാനുള്ള മുഖാന്തരങ്ങൾ ഒരുക്കി തരണമെന്ന് കൃപാസന മാതാവുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിച്ച് മാതാവ് ഒരു തടസ്സവുമില്ലാതെ 18-ാം തീയതി 18 വയസ്സാണെങ്കിൽ 15-ാം തീയതി വിസ സ്റ്റാമ്പ് ചെയ്യണ്, 18-ാം തീയതി കയ്യിൽ പാസ്പോർട്ട് കിട്ടണ്, 19-ാം തീയതി ടിക്കറ്റ് എടുത്ത് കയറണം, 20-ാം തീയതി അവിടെ എത്തണം. അപ്പോഴും 2 ദിവസം ലേറ്റാണ്. അവിടുത്തെ ഇംഗ്ലണ്ടിൻ്റെ രീതി അനുസരിച്ച് പറഞ്ഞാൽ ഒരു ദിവസമല്ല ഒരു മണിക്കൂർ പോലും ലേറ്റായാലും അവരത് സ്വീകരിക്കില്ല, അവർ റിജക്റ്റ് ചെയ്യും, അവർ തിരിച്ചടക്കും. പക്ഷെ അവിടെ മാതാവിൻ്റെ വലിയൊരു ഇടപെടലുണ്ടായി, മകനവിടെ കയറി വരാൻ പറ്റി. അതിന് അത് ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടലാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ എൻ്റെ മുന്നിൽ വരുന്നവരോടും എനിക്കറിയാവുന്നവരിലൊക്കെ ഞാൻ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. പിന്നെ പള്ളിയിൽ പോകും, എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കും, കുമ്പസാരിക്കാറുണ്ട്. കുർബാന സ്വീകരിക്കും. ഒരു ദിവസം പോലും മുടങ്ങാതെ പള്ളിയിൽ പോകും. കുർബാന തുടങ്ങുന്നതിന് മുമ്പ് 10 മിനിറ്റ് മുമ്പ് ഞാൻ പള്ളിയിൽ പോയി കുർബാന കൂടുമായിരുന്നു. എല്ലാ പള്ളിയിലും പോകും, എല്ലായിടത്തും പോയി പ്രാർത്ഥിക്കും. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലാതെ ഒന്നുമല്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് സഹായിക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ സഹായമല്ലാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാനും എൻ്റെ കുടുംബവും അങ്ങേയറ്റം നന്ദി പറയുന്നു. അതുപോലെ എന്നെ സഹായിച്ച എൻ്റെ സുഹൃത്തും അവൻ്റെ കുടുംബത്തിനും ഒരുപാട് നന്ദി. അതുപോലെ അവരെ വിസ തരാനായിട്ട് നല്ല മനസ്സുണ്ടായ ആ മേഡത്തിനും ജിനി മേഡത്തിനും ഒക്കെ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ്. ഈ ഒരു സാക്ഷ്യത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത്, ഇദ്ദേഹം വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ പെട്ടെന്ന് ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. രണ്ടാമത്തെ, ഇതുപോലെ തന്നെ മകൻ്റെ കാര്യം വരുമ്പോഴും അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അമ്മയില്ലെങ്കിൽ അമ്മയുടെ കെയർ ഓഫിൽ പോകാൻ പറ്റത്തില്ല, ബാക്കിയുള്ളത് ഡിപ്പെൻഡൻറ്റ് വിസ 18 വയസ്സ് കഴിഞ്ഞാൽ കിട്ടത്തുമില്ല. ഈ ഒരു സാഹചര്യത്തിലും എത്രയും വേഗം കാര്യങ്ങളൊക്കെ ക്രമപ്പെട്ടു എന്നുള്ളതാണ് ഈ രണ്ട് നിയോഗങ്ങളുടെയും. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തുകൊണ്ടാണ് ഈ വേഗതയുടെ കാര്യം പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് സമയത്തിന് മേലുള്ള പരിശുദ്ധ അമ്മയുടെ അധികാരമാണ്. ഇപ്പോൾ ഒരു സാക്ഷ്യത്തിൽ അതും അസാധ്യമാണ്. ഇപ്പോൾ രണ്ടു പ്രാവശ്യം പറയുന്ന അസാധ്യമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യം ദൈവത്തിൻ്റെ ഇടപെടലിൽ സാധ്യമാവുകയും അത് ഉടമ്പടിയിൽ വെച്ച നിയോഗത്തിൻ്റെ വേഗത്തിൽ അത് നടക്കുകയും ചെയ്യുമ്പോൾ ഈ ഒരു സാക്ഷ്യങ്ങളെല്ലാം നമ്മൾ ഉടമ്പടി സാക്ഷ്യങ്ങളോട് ചേർത്താണ് വായിക്കുന്നത്. അപ്പം അമ്മ ഏറ്റെടുക്കുന്ന ഒരു കാര്യത്തെ നമ്മുടെ വിശ്വാസത്തിൻ്റെയും വിശ്വാസത്തിലൂന്നിയ പ്രവൃത്തികളുടെയും ഫലമായിട്ട് അമ്മ വേഗത്തിലാക്കി എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പ്രധാനം. ഇപ്പം കുടുംബമായിട്ട് തന്നെ ശക്തമായിട്ടും തീക്ഷ്ണമായിട്ടും പ്രാർത്ഥിച്ചു എന്നുള്ളതും, ഒപ്പം ഇപ്പം സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുന്ന നമ്മുടെ ഉടമ്പടി ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് മെറിറ്റില്ല എന്ന വാക്കാണ് അതിനർത്ഥം. അതായത് നമുക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് ഒരാൾ ഉടമ്പടി എടുക്കുമ്പം അതിൽ മാതാവിൻ്റെ ഒരു സാന്നിധ്യം പ്രകടമാകുന്ന ഒരുപാട് സാക്ഷ്യങ്ങളിലെ ഒരു സാക്ഷ്യമായിട്ട് മാറുന്നുണ്ട്. ഒപ്പം വ്യക്തി ജീവിതത്തിലും ഇതുപോലെ അമ്മയുടെ വലിയൊരു സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിച്ചാൽ ഒന്നും അസാധ്യമല്ല എന്നുള്ളൊരു കാര്യത്തിന് വ്യക്തമായിട്ട് ഇപ്പം മകൻ്റെ ജീവിതവും ഇദ്ദേഹത്തിൻ്റെയും ഇനിയും മുൻപോട്ട് ഈ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവങ്ങൾ പരിശുദ്ധ അമ്മ വഴി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്നുള്ള ലൂക്കയുടെ 1:37 വചനം ഇനിയും ആവർത്തിച്ച് മനസ്സിലാക്കുവാൻ ഒരുപാട് പേർക്ക് ഈ സാക്ഷ്യവും ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.